2025 ഒക്ടോബർ 17-ലെ സിറാജ് എഡിറ്റോറിയൽ. ഹിന്ദി നിരോധന നീക്കം അപക്വം. ത്രിഭാഷാ നയത്തിന്റെ മറവിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര നീക്കത്തെ ചെറുക്കുന്നതിന് തമിഴ്നാട്ടിൽ ഹിന്ദിക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഡിഎംകെ സർക്കാർ. സംസ്ഥാനത്ത് ഹിന്ദിയിലുള്ള പരസ്യ ഹോർഡിംഗുകൾ, ബോർഡുകൾ, ഹിന്ദി സിനിമാ പ്രദർശനം തുടങ്ങിയവ നിരോധിക്കുന്ന ബില്ലിന് സ്റ്റാലിൻ സർക്കാർ രൂപം നൽകി കഴിഞ്ഞതായാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാത്രി നിയമവിദഗ്ധരുമായി സർക്കാർ വിശദ ചർച്ച നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര നീക്കത്തോട് വിയോജിപ്പാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പൊതുവെ. ഇതര ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ കർക്കശവും ശക്തവുമാണ് തമിഴ്നാട്ടിലെ ദ്രാവിഡ കഴകം പാർട്ടികളുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്. രക്തരൂക്ഷിത സമരം വരെ അരങ്ങേറിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ. ദ്രാവിഡരുടെ സാമൂഹികവും സാംസ്കാരികവുമായ അസ്തിത്വം സംരക്ഷിക്കാനുള്ള ഉറച്ച നിലപാടാണ് തമിഴരെ ഹിന്ദി വിരോധികളാക്കിയത്. തമിഴ് പോലുള്ള പുരാതന ഭാഷകളെ ഹിന്ദി മറികടക്കുമെന്ന ഭയം, ഭരണ തൊഴിൽ മേഖലകളിൽ ഹിന്ദി അറിയാത്തവർ പിന്തള്ളപ്പെടുമെന്ന ആശങ്ക, ഹിന്ദിയുടെ ആധിപത്യം രാജ്യത്തെ ഫെഡറൽ വ്യവസ്ഥ അനുവദിക്കുന്ന ഭാഷാവൈവിധ്യത്തെയും പ്രാദേശിക സ്വയംഭരണ സംവിധാനത്തെയും പ്രതികൂലമായി ബാധിച്ചേക്കാനിടയുണ്ടെന്ന ബോധ്യം തുടങ്ങി പല ഘടകങ്ങളുമുണ്ട് ഹിന്ദി വിരോധത്തിനു പിന്നിൽ. ഹിന്ദി ഉൾപ്പെടെ മൂന്ന് ഭാഷകൾ പഠിപ്പിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന മോദി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വരവോടെ ഉടലെടുത്തതല്ല. ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട് തമിഴരുടെ ഹിന്ദിക്കെതിരായ ചെറുത്തുനിൽപ്പിന്. 1937-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭരണം കൈയാളിയിരുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി സി രാജഗോപാലാചാരി രാജാജി സ്കൂളുകളിൽ ഹിന്ദി നിർബന്ധമാക്കി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചപ്പോഴാണ് തമിഴരുടെ ഹിന്ദി വിരോധം ആദ്യമായി ആളിക്കത്തിയത്. സാമൂഹിക പരിഷ്കർത്താവ് പെരിയാർ ഇ.വി. രാമസ്വാമി, ഡിഎംകെ സ്ഥാപകൻ സി.എൻ. അണ്ണാദുരൈ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം അരങ്ങേറി. തമിഴ് വികാരത്തിനു മുമ്പിൽ രാജാജിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. 1940-ൽ ഹിന്ദി നിർബന്ധമാക്കുന്ന സർക്കാർ ഉത്തരവ് പിൻവലിച്ചു. 1965-ൽ കേന്ദ്ര സർക്കാർ ഇംഗ്ലീഷിനു പകരം ഹിന്ദിയെ ഏക ഔദ്യോഗിക ഭാഷയാക്കാൻ തുനിഞ്ഞപ്പോൾ തമിഴ്നാട് വീണ്ടും ആളിക്കത്തി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രക്ഷോഭത്തിലേക്കിറങ്ങി. സമരം അക്രമാസക്തമായി. പോലീസ് വെടിവെപ്പിൽ നിരവധി വിദ്യാർത്ഥികൾ മരിച്ചു. സ്വയം തീ കൊളുത്തിയുള്ള സമരത്തിലും പലർക്കും ജീവൻ നഷ്ടമായി. ഒടുവിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സർക്കാരിന് നയം മാറ്റേണ്ടി വന്നു. ഹിന്ദിയോടൊപ്പം ഇംഗ്ലീഷിനെ അനുബന്ധ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കാൻ നിർബന്ധിതമായി. ഹിന്ദിക്കെതിരെ നടന്ന ഈ ഐതിഹാസിക സമരമാണ് തമിഴ്നാട്ടിലെ കോൺഗ്രസ് പതനത്തിനും ഡിഎംകെ അധികാരത്തിലെത്താനും വഴിയൊരുക്കിയത്. അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ആദ്യമായി അധികാരത്തിലേറിയ ഡിഎംകെ സർക്കാർ സംസ്ഥാനത്തെ സ്കൂളുകളിൽ കുട്ടികൾ തമിഴും ഇംഗ്ലീഷും മാത്രം പഠിച്ചാൽ മതിയെന്ന് നിയമം കൊണ്ടുവരികയും ചെയ്തു. മോദി സർക്കാരിന്റെ ത്രിഭാഷാ നയത്തിനെതിരെയും ചെറുത്തുനിൽപ്പ് ശക്തമാണ് തമിഴകത്തിൽ. ഈ ചരിത്ര പരിസരത്ത് നിന്നാണ് ഹിന്ദി നിരോധിക്കാനുള്ള ഡിഎംകെ സർക്കാരിന്റെ നീക്കമെന്ന് പറയപ്പെടുന്നതെങ്കിലും തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം അവശേഷിക്കെ രാഷ്ട്രീയ താൽപര്യം കൂടിയുണ്ട് സ്റ്റാലിന്റെ ഈ പുറപ്പാടിനു പിന്നിലെന്ന് വിലയിരുത്തപ്പെടുന്നു. എൻഡിഎയുടെ വളർച്ച തടഞ്ഞ് തുടർഭരണം ഉറപ്പുവരുത്തുകയാണ് സ്റ്റാലിന്റെ ലക്ഷ്യം. നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഡിഎംകെക്ക് ഹിന്ദി നിരോധന ബില്ല് പാസാക്കാൻ പ്രയാസമില്ല. എങ്കിലും ബിജെപിയും അണ്ണാ ഡിഎംകെയും ചേർന്ന എൻഡിഎയിൽ ഇത് ഭിന്നസ്വരം സൃഷ്ടിക്കാനും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാനും ഇടയുണ്ട്. അണികളുടെ വികാരം കണക്കിലെടുക്കുമ്പോൾ ബില്ലിനെ അനുകൂലിക്കാൻ അണ്ണാ ഡിഎംകെ നിർബന്ധിതമാകും. ഇതുപക്ഷേ ബിജെപിയെ ചൊടിപ്പിക്കുകയും സഖ്യത്തിൽ വിള്ളൽ സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. ബില്ലിനെ എതിർത്താൽ ഹിന്ദി വിരുദ്ധത ശക്തിയാർജിച്ച ദ്രാവിഡ സമൂഹത്തിന്റെ പിന്തുണ പാർട്ടിക്ക് ഗണ്യമായി കുറയും. രണ്ടായാലും നേട്ടം ഡിഎംകെക്കാണ്. ഡിഎംകെ സർക്കാരിനെതിരെ ഭരണവികാരം ശക്തിപ്പെടുത്തി കന്നി അങ്കത്തിൽ വൻ നേട്ടം കൊയ്യാനുള്ള നടൻ വിജയിയുടെ തമിഴക വെട്രി കഴകം പാർട്ടിയുടെ തന്ത്രത്തെ പ്രതിരോധിക്കാനുള്ള ആയുധവുമാണ് സ്റ്റാലിന് ഹിന്ദി നിരോധന ബില്ല്. അതേസമയം ഹിന്ദി പാടെ നിരോധിക്കാനുള്ള സ്റ്റാലിൻ സർക്കാരിന്റെ നീക്കം അപക്വമായ നിലപാടായാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും നിയമവിദഗ്ധരുടെയും വിലയിരുത്തൽ. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനോടുള്ള ചെറുത്തുനിൽപ്പ് പോലെയല്ല ഹിന്ദി വിരോധം. രാജ്യത്തെ ഭാഷാവൈവിധ്യത്തിനും ഭരണഘടന ഭാഷകൾക്ക് നൽകുന്ന അംഗീകാരത്തിനും നിരക്കാത്തതാണിത്. 1996-ൽ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടന്ന ഭാഷാ അവകാശങ്ങളുടെ സാർവത്രിക അന്താരാഷ്ട്ര പ്രഖ്യാപനത്തിന് വിരുദ്ധവുമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി. തമിഴ്നാട്ടിലുമുണ്ട് ഹിന്ദി സംസാരിക്കുന്നവർ ധാരാളം. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ മേഖലയിലും ഹിന്ദി നിരോധത്തോട് യോജിപ്പില്ലെന്നാണ് റിപ്പോർട്ട്. ഭരണഘടന മുന്നോട്ടുവയ്ക്കുന്ന ഭാഷാവൈവിധ്യ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ഹിന്ദിയുടെ കടന്നുകയറ്റത്തെ ചെറുക്കുന്ന നടപടികളാവിഷ്കരിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ ചെയ്യേണ്ടത്.